നമസ്കാരം ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും മറ്റ് ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന പ്രശാന്തം ആസ്ട്രോ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക കമൻറ്റ് ചെയ്യുക കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റൊന്നാം ആണ്ടിലെ സംക്രമം പുണർദ്ദം നക്ഷത്രത്തിലാണ് കന്നി ഒന്നാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് മിഥുനം രാശിയിൽ സർവേശ്വരകാരകനായ ഗുരുവും കർക്കിടകത്തിൽ ചന്ദ്രനും ചിങ്ങം രാശിയിൽ ശുക്രനും കേതുവും കന്നിയിൽ ആദിത്യനും ബുധനും തുലാം രാശിയിൽ കുജനും വൃശ്ചികത്തിൽ ഗുളികനും കുംഭം രാശിയിൽ രാഹുവും മീനത്തിൽ ശനിയും സ്ഥിതി ചെയ്യുന്നു ഈ നക്ഷത്രക്കാർക്ക് കന്നിമാസം പൊതുവെ ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളാണ് അനുഭവ വേദ്യമാകുക സാമ്പത്തിക കാര്യങ്ങളിൽ ശ്രദ്ധ ആവശ്യമായ സമയമാണിത് അനാവശ്യ ചെലവുകൾ ഒഴിവാക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുകയും വേണം കഠിനാധ്വാനം ചെയ്യുന്നവർക്ക് അതിനനുസരിച്ചുള്ള ഫലം ലഭിക്കുന്നതുമാണ് ഈ നക്ഷത്രക്കാർക്ക് ജോലിസ്ഥലത്ത് പുതിയ അവസരങ്ങൾ വന്നു ചേരുന്നതാണ് അത്തരം സാധ്യതകൾ പ്രയോജനപ്പെടുത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് ജോലിസ്ഥലത്ത് ചെറിയ ചില വെല്ലുവിളികൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട് എന്നാൽ സഹപ്രവർത്തകരുടെയും മേലുദ്യോഗസ്ഥരുടെയും സഹായ സഹകരണങ്ങളാൽ ഇത്തരം വെല്ലുവിളികളെ അതിജീവിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ് ബിസിനസ് മേഖലയിൽ സാമ്പത്തിക നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ ജാഗ്രത പുലർത്തേണ്ടതാണ് ധൃതി പിടിച്ച് തീരുമാനങ്ങൾ എടുക്കാതിരിക്കുന്നതാണ് ഗുണകരമാവുക ഈ നക്ഷത്രക്കാർ കുടുംബ ബന്ധങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ട ഒരു മാസമാണ് കന്നി ചെറിയ ചെറിയ പ്രശ്നങ്ങളെ വലുതാക്കി വളർത്താതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് ജീവിത പങ്കാളിയുമായി നല്ല സ്നേഹബന്ധം നിലനിർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് കുടുംബത്തിലെ എല്ലാ കാര്യങ്ങളും ജീവിത പങ്കാളിയുമായി തുറന്നു പറയുകയും അവരുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾക്ക് അർഹമായ പരിഗണനകൾ നൽകുകയും വേണം അതുപോലെ കുട്ടികളുടെ കാര്യത്തിൽ ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തേണ്ടതുമാണ് വീടുകളിൽ നിന്നും അകന്ന് താമസിക്കുന്ന ഈ നക്ഷത്രക്കാർക്ക് വീട്ടിലേക്ക് തിരിച്ചു വരുവാനുള്ള അവസരം വന്നു ചേരുന്നതുമാണ് സാമ്പത്തിക കാര്യങ്ങളിൽ ഈ മാസം അല്പം ജാഗ്രത പുലർത്തുന്നത് ഗുണകരമായിരിക്കും അനാവശ്യ ചിലവുകൾ ഒഴിവാക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ് വരവിനനുസരിച്ച് ചിലവുകൾ നിയന്ത്രിച്ച് നിർത്തേണ്ടതാണ് പഴയ കടങ്ങൾ വീട്ടുവാനുള്ള അവസരം ഈ മാസം ലഭിക്കുന്നതുമാണ് ഓഹരി വിപണികളിലും മറ്റും സാമ്പത്തിക നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ ജാഗ്രത പുലർത്തേണ്ടതാണ് വലിയ നിക്ഷേപങ്ങളും മറ്റും നടത്തുമ്പോൾ വിദഗ്ധരുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ പരിഗണിക്കുന്നത് ഗുണകരമായിരിക്കും ഈ നക്ഷത്രക്കാർക്ക് ചിലപ്പോൾ സ്വന്തം പ്രവൃത്തികൾ തന്നെ ദോഷമായി ഭവിക്കുവാൻ ഇടയുണ്ട് അതിനാൽ ഏതൊരു കാര്യത്തിൽ ഏർപ്പെടുമ്പോഴും രണ്ടു വട്ടം ആലോചിക്കുന്നത് ഗുണകരമായിരിക്കും ഏറെ കാലമായി കൊണ്ടു നടക്കുന്ന പല ആഗ്രഹങ്ങളും പൂർത്തീകരിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ് ജോലിയിൽ മുതിർന്ന ഉദ്യോഗസ്ഥരുടെ പ്രശംസയ്ക്ക് പാത്രമാകുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട് ഇവരുടെ ഭവനത്തിൽ ചില മംഗളകർമ്മങ്ങൾ നടന്നു കാണുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട് ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾ പഠന കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടതാണ് ഇവർക്ക് സ്ത്രീജനങ്ങളിൽ നിന്നും സഹായ സഹകരണങ്ങൾ ലഭിക്കുന്നതാണ് അതുപോലെ ഗൃഹ ഉപകരണങ്ങളും മറ്റും വന്നു ചേരുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട് ആരോഗ്യ കാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും അഞ്ച് പതിനഞ്ച് ഇരുപത്തിയഞ്ച് തീയതികൾ അനുകൂലമാണ് ധൈര്യവും ആത്മവിശ്വാസവും നിറഞ്ഞ അവിട്ടം നക്ഷത്രക്കാർക്ക് കന്നിമാസം പൊതുവെ ഗുണഫലങ്ങൾ കൂടിയിരിക്കുന്നതാണ് ഈ നക്ഷത്രക്കാരുടെ കഠിന അധ്വാനത്തിൻ്റെ ഫലം ഈ മാസം കണ്ടു തുടങ്ങുന്നതാണ് എങ്കിലും ചില കാര്യങ്ങളിൽ ജാഗ്രത പുലർത്തേണ്ടതുമാണ് ഔദ്യോഗിക രംഗത്ത് വലിയ പുരോഗതി ഉണ്ടാകുന്ന ഒരു മാസമാണ് കന്നി ചില പുതിയ പ്രൊജക്റ്റുകൾ ഏറ്റെടുത്ത് നടത്തേണ്ടതായി വരുവാൻ ഇടയുണ്ട് ജോലിയിൽ സ്ഥാനക്കയറ്റവും വരുമാന വർധനവും ഉണ്ടാകുന്നതാണ് ഏറ്റെടുക്കുന്ന പ്രവൃത്തികൾ വിജയകരമായി പൂർത്തീകരിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ് ഈ നക്ഷത്രക്കാരായ ബിസിനസ്സുകാർക്കും കാര്യങ്ങൾ അനുകൂലമാണ് പുതിയ ബിസിനസ് സംരംഭങ്ങൾ ആരംഭിക്കുന്നതിന് ഇവർക്ക് സാധിക്കുന്നതാണ് ഏറ്റെടുക്കുന്ന ബിസിനസ്സുകൾ നല്ല രീതിയിൽ വിജയിപ്പിക്കുവാനും ഇവർക്ക് സാധിക്കുന്നതാണ് എന്നാൽ വലിയ സാമ്പത്തിക നിക്ഷേപങ്ങളും മറ്റും നടത്തുമ്പോൾ ജാഗ്രത പുലർത്തേണ്ടതുമാണ് ഇത്തരം സന്ദർഭങ്ങളിൽ ഒരു സാമ്പത്തിക വിദഗ്ധന്റെ അഭിപ്രായ നിർദ്ദേശങ്ങൾ പരിഗണിക്കുന്നത് ഗുണകരമായിരിക്കും ഈ നക്ഷത്രക്കാരുടെ കുടുംബ ബന്ധങ്ങളിൽ കൂടുതൽ സന്തോഷം കളിയാടുന്ന ഒരു മാസമാണ് കന്നി ജീവിത പങ്കാളിയുമായുള്ള ബന്ധം ദൃഢമാകുന്നതുമാണ് കുടുംബ അംഗങ്ങളുമായി കൂടുതൽ സമയം ചിലവഴിക്കുവാനുള്ള അവസരം ഇവർക്ക് വന്നു കുടുംബത്തിലെ ചെറിയ ചെറിയ അഭിപ്രായ ഭിന്നതകൾ ഒഴിവാക്കി മുന്നോട്ട് നീങ്ങുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് നല്ല വാക്കുകളിലൂടെയും പ്രവൃത്തികളിലൂടെയും എല്ലാവരുടെയും ഇഷ്ടം നേടിയെടുക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ് ഈ നക്ഷത്രക്കാരായ അവിവാഹിതർക്ക് വിവാഹ ആലോചനകൾ വന്നു ചേരുന്നതാണ് വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് വിവാഹ കാര്യത്തിൽ ഉചിത തീരുമാനം എടുക്കാവുന്നതുമാണ് ഈ നക്ഷത്രക്കാർക്ക് വരുമാന വർധനവ് ഉണ്ടാകുന്നതാണ് ഇവർക്ക് സാമ്പത്തിക നിക്ഷേപങ്ങളും മറ്റും നടത്തുന്നതിന് അനുകൂലമായ കാലമാണ് എന്നാൽ ഓഹരി വിപണികളിലും മറ്റും നിക്ഷേപം നടത്തുന്നവർ ജാഗ്രത പുലർത്തേണ്ടതുമാണ് അപ്രതീക്ഷിതമായ ചില ചിലവുകൾ വന്നുചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട് ഇത് മുന്നിൽ കണ്ടുകൊണ്ട് സാമ്പത്തിക ഭദ്രത ഉറപ്പുവരുത്തേണ്ടതുമാണ് മറ്റുള്ളവർക്ക് പണം കടം കൊടുക്കുമ്പോൾ ശ്രദ്ധ പുലർത്തേണ്ടതുമാണ് പല കാര്യങ്ങൾക്കുമായി ഇവർക്ക് യാത്രകൾ ആവശ്യമായി വരുന്നതാണ് മാതാവിൻ്റെ സ്വത്തുമായി ബന്ധപ്പെട്ട് ചില തർക്കങ്ങളിൽ ഏർപ്പെടുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട് അതിനാൽ അത്തരം സന്ദർഭങ്ങളെ സമചിത്തതയോടും ആത്മസംയമനത്തോടും കൂടി നേരിടേണ്ടതുമാണ് ആരോഗ്യ കാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും എട്ട് ഇരുപത്തിരണ്ട് ഇരുപത്തി തീയതികൾ അനുകൂലമാണ് ചതയം നക്ഷത്രക്കാർക്ക് കന്നിമാസം ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളാണ് അനുഭവ വേദ്യമാകുക അപ്രതീക്ഷിതമായ ചില മാറ്റങ്ങൾ ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതുമാണ് ആത്മവിശ്വാസത്തോടെയും ജാഗ്രതയോടെയും കാര്യങ്ങളെ സമീപിക്കേണ്ടതുമാണ് ജോലിസ്ഥലത്ത് ഈ നക്ഷത്രക്കാർക്ക് ചില വെല്ലുവിളികളെ നേരിടേണ്ടി വരുവാൻ ഇടയുണ്ട് അതിനാൽ സഹപ്രവർത്തകരുമായും മേലുദ്യോഗസ്ഥരുമായും നല്ല സ്നേഹബന്ധം നിലനിർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് ജോലിസ്ഥലത്തുള്ള അനാവശ്യ ഇടപെടലുകളും വാക്കുതർക്കങ്ങളും ഒഴിവാക്കി മുന്നോട്ട് നീങ്ങുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ് ഇവർക്ക് കർമ്മ മേഖലയിൽ തങ്ങളുടെ കഴിവുകൾ തെളിയിക്കുവാനുള്ള അവസരം വന്നു ചേരുന്നതാണ് അത്തരം സന്ദർഭങ്ങളെ നന്നായി വിനിയോഗിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുകയും വേണം ഈ നക്ഷത്രക്കാരായ ബിസിനസ്സുകാർ സാമ്പത്തിക നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ ശ്രദ്ധ പുലർത്തേണ്ടതാണ് ധൃതി പിടിച്ചുള്ള തീരുമാനങ്ങൾ ഒഴിവാക്കേണ്ടതാണ് ഏതു സംരംഭം ഏറ്റെടുക്കുമ്പോഴും അതിൻ്റെ വരും വരായികൾ കൃത്യമായി വിലയിരുത്തേണ്ടതാണ് ഈ നക്ഷത്രക്കാർ കുടുംബ ബന്ധങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ട ഒരു മാസമാണ് കന്നി കുടുംബത്തിലെ ചെറിയ ചെറിയ അഭിപ്രായ ഭിന്നതകളെ ഒഴിവാക്കി മുന്നോട്ട് നീങ്ങുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് ജീവിത പങ്കാളിയുമായി കുടുംബകാര്യങ്ങളെല്ലാം തുറന്നു പറയുകയും അവരുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾക്ക് അർഹമായ പരിഗണനകൾ നൽകുകയും വേണം അതുപോലെ കുട്ടികളുടെ കാര്യത്തിൽ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നതും ഗുണകരമായിരിക്കും വീട്ടിൽ നിന്നും മാറി താമസിക്കുന്ന ഈ നക്ഷത്രക്കാർക്ക് ചെറിയ ചില ബുദ്ധിമുട്ടുകൾ വന്നു ചേരുവാൻ ഇടയുണ്ട് അതിനാൽ കഴിയുന്നതും വീട്ടിൽ നിന്നും മാറി താമസിക്കുന്നത് ഒഴിവാക്കുന്നതാണ് ഗുണകരമാവുക സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ജാഗ്രത പാലിക്കേണ്ടതാണ് അപ്രതീക്ഷിതമായ ചില ചിലവുകൾ വന്നു ചേരുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട് വലിയ നിക്ഷേപങ്ങൾ നടത്തുന്നവർ പ്രത്യേകം ശ്രദ്ധ പുലർത്തേണ്ടതാണ് പഴയ കടങ്ങളും മറ്റും തീർക്കുവാൻ ശ്രമിക്കുന്നത് ഗുണകരമായിരിക്കും ജോലിസ്ഥലത്ത് അവനവന്റെ ശ്രദ്ധ കൂടുതലായി ആവശ്യമായി വരുന്നതാണ് ബാങ്കിങ് മേഖലയിലുള്ളവർക്ക് പ്രമോഷനും മറ്റ് ആനുകൂല്യങ്ങളും ലഭിക്കുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട് ഈ നക്ഷത്രക്കാർ സുഹൃത്തുക്കളിൽ നിന്ന് അകന്നു നിൽക്കുവാനുള്ള സാധ്യതകൾ കൂടുതലാണ് ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾ പഠനകാര്യങ്ങളിൽ പ്രത്യേക ശ്രദ്ധ പുലർത്തേണ്ടതാണ് ഉദ്യോഗാർത്ഥികൾക്കും തൊഴിൽ അന്വേഷകർക്കും പുതിയ അവസരങ്ങൾ വന്നു ചേരുന്നതുമാണ് ആരോഗ്യ കാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും നല്ല ആരോഗ്യ ശീലങ്ങൾ പരിശീലിക്കേണ്ടതുമാണ് അഞ്ച് പതിനഞ്ച് ഇരുപത്തിയാറ് തീയതികൾ അനുകൂലമാണ് ഓരോ വ്യക്തികളും ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ഗ്രഹനില അനുസരിച്ച് ഗുണദോഷ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതാണ് ഏത് പ്രതിസന്ധികളെയും ആത്മവിശ്വാസത്തോടും ശുഭ ചിന്തകളോടും കൂടി നേരിടുക പരിഹാരമില്ലാത്ത ഒരു പ്രശ്നവുമില്ല എന്നറിയുക കുടുംബ ദേവതകളെ ഉപാസിക്കുന്നതും ഇഷ്ടദേവതാ മന്ത്രം നൂറ്റിയെട്ട് തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നതും ദോഷശാന്തിക്ക് ഉത്തമമാണ് ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും സ്വന്തം ജീവിത അനുഭവങ്ങളും ഒത്തുനോക്കുക നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക ജ്യോതിഷ ഉപദേശങ്ങൾക്കും അറിയേണ്ട കാര്യങ്ങൾക്കുമായി വിളിക്കാവുന്നതുമാണ് സമയമനുസരിച്ച് ഉചിതമായ ജ്യോതിഷ ഉപദേശങ്ങളും പരിഹാര മാർഗങ്ങളും നിർദ്ദേശിച്ച് തരുന്നതുമാണ് ആയുരാരോഗ്യ സൗഖ്യത്തിനായുള്ള നിത്യ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും വയസ്സും നക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക സർവേശ്വരാനുഗ്രഹത്താൽ അനുഗ്രഹത്താൽ സർവകാര്യങ്ങളും മംഗളകരമാകും നന്ദി നമസ്കാരം ജ്യോതിഷരത്നം പ്രശാന്ത് കണ്ണോം